IAS കാരനാണെന്ന് കേട്ടപ്പോ നീയെല്ലാം മറന്നുല്ലേ? അനന്തേട്ടനല്ലാതെ മറ്റൊരുത്തൻ എന്റെ കഴുത്തി താലി കെട്ടില്ല എന്ന് ഈ അമ്പലമുറ്റത്ത് വെച്ച് നീ പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ലടി.
എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എന്റെ അവസ്ഥ അനന്തേട്ടനൊന്ന് ഊഹിച്ചു നോക്കിയേ. അച്ഛന്റെ സ്വഭാവം അനന്തേട്ടൻ അറിയാലോ. ഇപ്പൊ ചേച്ചിമാരും അവരുടെ ഭർത്താക്കന്മാരും ഒക്കെ അച്ഛന്റെ സൈഡാ. എന്റെ മനസ്സ് മാത്രം ആരും കാണുന്നില്ല.
എന്റെ അച്ഛൻ എപ്പോഴും പറയായിരുന്നു, അതിര് കടന്നൊന്നും തന്നെ ആഗ്രഹിക്കരുതെന്ന്. കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പോലെ നിന്റെ അച്ഛൻ എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിച്ചടി. ഇത്രയും മോഹിപ്പിക്കണമായിരുന്നോ? നിനക്കെങ്കിലും എന്നോട് തുറന്നു പറയായിരുന്നില്ലേ അനന്തേട്ടൻ നിനക്ക് യോജിച്ച ഭർത്താവല്ലെന്ന്?
എനിക്കറിയാം അനന്തേട്ടൻ എന്നെ കുറ്റപ്പെടുത്തുമെന്ന്. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അച്ഛനെ ധിക്കരിച്ച് ഈ നിമിഷം നിനക്ക് എന്റെ കൂടെ ഇറങ്ങി വരാൻ പറ്റുമോ?
സുഗന്ധി, അനന്തം പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല. ഈ നിമിഷം വേണമെങ്കിലും ഞാൻ ഇവളെ നിന്റെ കൂടെ പറഞ്ഞയക്കാം. പക്ഷേ നിന്റെ അമ്മാവനെ നിനക്കറിയാലോ. ഒരു ദിവസമെങ്കിലും മനസമാധാനത്തോടെ നിങ്ങൾക്ക് കഴിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഈശ്വരൻ വിധിച്ചിട്ടില്ല എന്ന് കരുതിയാ മതി.
എന്നാത്തിനാ ഇങ്ങനെ കൊരങ്ങിയെത്ത കാക്കാലിനെ പോലെ കിടക്കുന്നത്? നിരാശാകാമുകന്റെ റോൾ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസം ആയല്ലോ. അവൾക്ക് അനന്തനോട് ഉള്ളിത്തട്ടിയ സ്നേഹം ഉണ്ടായിരുന്നില്ല ഇറങ്ങി വന്നേനെ. സ്നേഹത്തിന്റെ മുമ്പിൽ നാരായണക്കുറുപ്പല്ല, സാക്ഷാൽ ഉദയനക്കുറുപ്പായാലും ഒരു പ്രശ്നമല്ല. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട.
നിനക്കത് നിസ്സാരമായിട്ട് പറയാം. കുട്ടിക്കാലത്ത് തുടങ്ങിയ ബന്ധമാ, അതത്ര പെട്ടെന്ന് മറക്കാൻ പറ്റൂടാ.
മറക്കണം. അനന്തനോടുള്ള സ്നേഹം അവളൊരു കളിയായിട്ടേ കണ്ടിട്ടുള്ളൂ. ചന്ദ്രിക്ക് രമണനോടുണ്ടായിരുന്ന പോലെ ഒരു ലവ്, ശരിയല്ലേ? IAS-കാരനെ വക്കീലിനേക്കാൾ വിലയുണ്ട്. അതെന്താ അനന്തം മനസ്സിലാക്കാത്തത്? വിട്ടുകള വക്കീലേ, വല്ലതും വന്ന് കഴിക്കാൻ നോക്ക്.
കണ്ണീര് കാണിച്ച് നാരായണക്കുറുപ്പിന്റെ മനസ്സലിയിക്കാമെന്ന് എന്റെ പുന്നാരമോള് കരുതണ്ട. അങ്ങനെ അലിയുന്ന മനസ്സായിരുന്നെങ്കിലേ ഞാൻ എന്നെ കുത്തുവാള എടുത്തേനെ.
മനസാക്ഷിയുള്ളവർക്ക് ഇതൊക്കെ പറഞ്ഞാ മനസ്സിലാവൂ.
ഇല്ലടി, എന്റെ മനസ്സിന്റെ സ്ഥാനത്ത് മയിൽക്കുറ്റിയ ഞാനതങ്ങ് സഹിച്ചു.
ചെറുപ്പത്തിൽ പറഞ്ഞു വെച്ച ബന്ധം ഇത്, അത് മറക്കണ്ട.
മിണ്ടിപ്പോരുത്. എടി, ചെറുപ്പത്തിൽ കൊച്ചുപിള്ളേരെ മടി പിടിച്ചിരുത്തിക്കൊണ്ട് അമ്മിളി മാമനെ പിടിച്ചേരാ, മക്കള് മാമുണ്ട് മാമണെന്ന് പറയും എന്ന് പറഞ്ഞ് പിടിച്ചു കൊടുക്കാൻ പറ്റുമോ?
അച്ഛൻ അനന്തേട്ടനെ ചതിക്കായിരുന്നു, ഒപ്പം എന്നെയും.
എടി മകളെ, കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ, അർഹിക്കുന്നതേ മോഹിക്കാവൂ. അതവൻ അറിഞ്ഞുകൂടാ. എനിക്ക് വലുത് നിന്റെ ഭാവിയാ, നിന്റെ സന്തോഷമാ.
എന്റെ സന്തോഷമാണ് അച്ഛന് വലുതെങ്കിൽ അനന്തേട്ടനോടൊന്നിച്ചുള്ള ജീവിതമാണ് എനിക്ക് വേണ്ടത്.
പ്രേമവും സന്തോഷവും കലത്തിലിട്ട് വേവിച്ചാൽ ചോറാകത്തില്ല. പണമാടി എല്ലാത്തിന്റെ അടിസ്ഥാനം. ദാരിദ്ര്യത്തിന്റെ ദുഃഖവും പണത്തിന്റെ സുഖവും ഒരുപാട് അനുഭവിച്ചറിഞ്ഞവനാ ഞാൻ.
അനന്തേട്ടനെ കൊണ്ട് അച്ഛൻ എന്തെല്ലാം ചെയ്യിച്ചു. ഒരക്ഷരം എതിര് പറയാതെ അച്ഛൻ പറഞ്ഞതെല്ലാം അനുസരിച്ചില്ലേ?
അതെ, അനുസരിച്ചു. ഇനിയും ഞാൻ പറയുന്ന എല്ലാം അവൻ അനുസരിക്കും. ഒരു കാര്യം കൂടി അവനോട് ഞാൻ ആവശ്യപ്പെടും, അതും കൂടി അവൻ അനുസരിച്ചാൽ.
അച്ഛൻ എന്താവശ്യപ്പെട്ടാലും അനന്തേട്ടൻ സമ്മതിക്കും. അനന്തേട്ടനോട് ഞാൻ പറയാം.
മിടുക്കി. എന്റെ മോള് തന്നെ അവനോടത് പറയണം. നീ പറഞ്ഞ അവൻ കേൾക്കും.
എന്താ അച്ഛൻ ഞാൻ പറയേണ്ടത്?
നിന്നെ മറക്കണോന്ന്, നിന്നെ അവന് കിട്ടില്ല എന്ന്.
അത് നടക്കില്ല.
<laughs> നടക്കും, അതേ നടക്കൂ. ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ നിന്നെയൊക്കെ വളർത്താനും അനുസരിപ്പിക്കാനും എന്നെ കൊണ്ട് കഴിയും. കഴിയില്ലെന്ന് വന്നാൽ താലോലിച്ച കൈകൊണ്ട് തല്ലിക്കൊന്ന് പുഴയിലെറിയാനും ഞാൻ മടിക്കില്ല.